വാഴൂർ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വാഴൂർ വേണുവിന് പുൽച്ചാടി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി ആഫ്രിക്കയാണ്, അമേരിക്കയാണ് ആ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
എന്തോന്ന്?
ആ ഓ, എനിക്കാണെങ്കിൽ കൈ വരച്ചിട്ട് പാടില്ല. എങ്ങനെ എന്തോ ഞാനിനി ബാക്കി പരിപാടികൾ ചെയ്യുമോ എന്തോ. ഇതിന് വല്ലതും ഉണ്ടെങ്കിൽ കിട്ടിയാൽ മതിയായിരുന്നു. അത് പിന്നെ എങ്ങനെ മുഴുവനും കയറ്റിക്കൊണ്ട് കയറി കിടക്കല്ലേ അവൻ. അവൻ നിന്റെ അടുത്താണ് പറഞ്ഞ് കഴിക്കാൻ പറഞ്ഞത്. പോടാ.
നിങ്ങൾ എന്തോന്നായി കാണിക്കണത്? ഞാൻ ഇവിടെ നിൽക്കുകയല്ലേ?
നീ ആയിരുന്നാ?
പിന്നെ
ഞാൻ വിചാരിച്ച നീ ആയിരിക്കുമോ കിടക്കുന്നതെന്ന്.
നിങ്ങൾ വിചാരിക്കും.
എടാ, ഈ വിളിച്ചോണ്ട് പോയി നീ കേട്ടായിരുന്നടാ?
ഏ നിങ്ങളത് അറിഞ്ഞില്ലായിരുന്നാ?
ശരി,
ഏതാ ഒരു കഞ്ചാവ് കേസിൻ്റെ കൂടെ ഇറങ്ങിപ്പോയെന്നാണ് പറയണത്.
ആര്?
പരമുവിൻ്റെ മോൾ ഇറങ്ങിപ്പോയ കാര്യമല്ല.
എടാ, പരമന്റെ മോൾ ഇറങ്ങിപ്പോയ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
എടാ, ഈ വിളിച്ചോണ്ട് പിന്നെ ഈ മൈക്കൂടെ വിളിച്ചോണ്ട് കേട്ടെന്നാണ് ചോദിച്ചത്.
അണ്ണാ അത് അനൗൺസ്മെന്റ്.
ആ, അത് എനിക്കറിയാമോ പറയാൻ.
ആ
എടാ എടേ, ഇതുവരെ ഇവിടെ ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. ഏ എന്തെങ്കിലും ചെയ്യണോ അണ്ണാ?
ഏ എടാ, എന്തെങ്കിലുമൊക്കെ ചെയ്യണോടാ. ഏ എടേ എടാ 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 ഒന്ന് സഹായിക്കണടാ.
പെയിന്റ് ഇടണ. ഇതെന്തോന്നാ എന്തോന്നാ ഇത് വിറയ്ക്കണത്?
എടാ, എനിക്കൊരു കൈ പറിച്ചിട്ട് പോയിടാ.
പെയിന്റ് മുക്കി ഇടണ, പാട്ടയും കൂടെ ഇടണ.
ഓ,
എട് എട് പാട്ടയും കൂടെ ഇട്, കളയോണ്ണ അത്.
പിടിയടാ പിടിയടാ.
അണ്ണാ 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 ഈസിയാ ചെയ്യണ്ണാ ചിന്ന.
അയ്യോ, എടാ, എനിക്ക് എനിക്ക് അയ്യോ എനിക്ക് ഓ അല്ലടാ, എനിക്ക് കൈ
പിന്നെ ഏ എന്തെണ്ണാ നെഞ്ചിനെടുക്കണ? പിന്നെ എന്താണ് ജിന്നിയണ്ണ തുമ്പിയെ പിടിക്കാൻ പോണോ?
അല്ലടാ, എനിക്ക്
പിന്നെ
അല്ലടാ, എനിക്ക് ഒരു ഒരു എനിക്കൊരു മുപ്പതാടാ.
അതിനാണോ നിങ്ങൾ ഇത്രയും കിടന്ന് വെപ്രാളപ്പെട്ടത്?
ഓ
അത് പറഞ്ഞാ പോരെ. ഇന്നലെ ഫുള്ളെടുക്കാൻ പോയില്ലേ? ആ കൂട്ടത്തിൽ ഞാൻ ഒരു പൈൻ്റ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ശേ ബിനുമോനെ
ഏ
എടുത്തിട്ട് വേടാ.
എടുത്തോട്ടെ, ഇപ്പൊ തുറ.
എടാ എടാ അന്ന് ഓണാവട്ടടാ. എടാ ഓണാവട്ടടാ. അയ്യോ, എനിക്ക് കൈ പറിച്ചിട്ട് പാടില്ല. അയ്യോ, എടാ ഒഴിയടാ.
സമാനപ്പെടണ കിടന്ന് ബഹളം വെക്കല്ലേ, ഒഴിച്ചു തരാ.
എടാ ഒഴിയടാ, പെട്ടെന്ന് അങ്ങോട്ട്.
അടി
അയ്യോ, വെള്ളമൊക്കെ വെള്ളം പുള്ളിയൊന്നും വേണ്ട.
എനിക്കിരിക്കട്ടെ ഒരെണ്ണം. അണ്ണാ വെള്ളം അടിച്ചോണ്ട് പോട്ടെ, വണ്ടി ഓടിച്ചോണ്ട് പോയാലേ പോലീസ് പിടിക്കും.
ഏ വണ്ടിയാ?
ഏ വണ്ടി ഓടിക്കല്ലേ?
എടാ പോടാ, ചുമ്മാ കളിയാക്കാതെ. ഡേയ് എടാ, അവ എങ്ങനെയാണെന്നറിയോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായത്?
ഇല്ല.
അതൊരു കഥയാണ് എടാ. അതായത് ഈ വേണുണ്ടല്ലോ, ആദ്യം കെ കെ പി പി എന്ന് പറഞ്ഞുകൊണ്ടൊരു പാർട്ടിലോട്ട് ചെന്നു.
ഏ ഏ ഏ
അവിടെ ചെന്നപ്പോൾ അവരവിടെ നിർത്തിയില്ല.
ഏ
പിന്നെ അവ എന്ത് ചെയ്ത് നേരെ സി സി ടി വി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു പാർട്ടിലോട്ട് ചെന്നു.
സി സി ടി വിയാ?
എടാ, മൂന്നക്ഷരം ചേർന്ന് അത് പാർട്ടിയാടാ.
ഓ അങ്ങനെ ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി.
ആ ആ അവിടെ ചെന്നപ്പോ അവനെ അവിടെ നിർത്തിയില്ല.
ഏ ഏ
ഓ, അവ എന്ത് ചെയ്യാൻ, ആകപ്പാടെ വിഷാദനായി എളിപ്പനായി അവൻ ഒരു വലിയൊരു ബിൽഡിങ്ങിന്റെ മുകളിൽ താണ്ടെ ഇങ്ങനെ അങ്ങോട്ട് കയറി നിന്നിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് മടത്ത് കെട്ടി.
എന്ത് ചെയ്യാൻ? ഏ ഏ ഏ എന്ത്?
എന്തിനറിയോ? ചാടി ചാവായി.
അയ്യോ.
അപ്പോഴേക്ക് ഇത് കണ്ടോടനെ താഴെ നിറച്ച ആൾക്കാർ കൂടിയടാ.
ഏ എന്നിട്ട്?
അതിനിടന്ന് ഒരാൾ പറഞ്ഞു, വേണു നീ ചാവണ്ട, നിനക്കൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്, സ്വതന്ത്രമായിട്ട് നിനക്ക് മത്സരിക്കാന്ന്.
ഏ ആ അങ്ങനെയാണ്.
അങ്ങനെയാണ് അവൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായത്.
അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ അണ്ണാ?
എടാ പിന്നെ ഞാന് അവന് വേണ്ടിയിട്ട് ഒരു കിടുക്കാച്ചൊരു കവിത എഴുതി വെച്ചിട്ടുണ്ട്, നീ കൂടെ പിടിച്ചോണം.
ഓ ഏ ഏ കവിതയൊക്കെ എഴുതു. പിന്നെ ഞാൻ കട്ടാക്കിയില്ലേ?
Three four. ഞാനാണ് പാടുന്നത്, നീയല്ല പാടുന്നത്.
ആ ശരിയാണ്. ഓ ഏ
കേട്ടോ. പാർട്ടി തൂക്കിയെറിഞ്ഞൊരു സ്ഥാനാർത്ഥി, വാഴൂർ വേണുവെന്നൊരു സ്ഥാനാർത്ഥി, കൂട്ടുകാർക്കും വേണ്ട നാട്ടുകാർക്കും വേണ്ട സ്വന്തക്കാർക്കും മിണ്ടക്കാർക്കും വേണ്ട.
ആ ആ അടിപൊളി വേണു സ്ഥാനാർത്ഥി,
വേണു സ്ഥാനാർത്ഥി.
ധീരാ ധീരാ നേതാവേ, ധീരാ ധീരാ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ.
സ്ഥാനാ.
ഏയ് എവിടെടാ കാണാനില്ലല്ലടാ?
എന്തോന്ന് എടാ, ഞാൻ എല്ലാത്തിനും ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അല്ല ഈ ലക്ഷങ്ങള്. ഓ അങ്ങനെ.
അപ്പൊ ഈ മുദ്രാവാക്യം വിളിക്കാനും ഞാൻ ഒറ്റയ്ക്കുള്ളൂ. സുരേന്ദ്ര, ഞാൻ താ പറഞ്ഞ എന്റെ വോട്ടർമാരൊക്കെ ഒന്ന് കണ്ടിട്ട് വരണം.
ആ ആ പോയി കണ്ടിട്ടോ കണ്ടിട്ടോ കണ്ടിട്ടോ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് പുൽച്ചാടി. അയ്യോ,
ഓ ഫസ്റ്റിലേ കൊണ്ട് കളഞ്ഞ വൈ.
പുൽച്ചാടിയല്ല, എന്റെ പേര് വാഴൂർ വേണു, എന്റെ ചിഹ്നം പുൽച്ചാടി. അപ്പൊ വരുന്ന ഇരുപതാം തീയതി എല്ലാരും അങ്ങോട്ട് വരണം. പിന്നെ പത്തിനും പതിനൊന്നിനും ഇടയ്ക്കാണ് മുഹൂർത്തം.
നീ കല്യാണം വിളിക്കാൻ പോയതാ അത് വോട്ട് വയ്ക്കാൻ പോയതാ?
അയ്യോ മാറിപ്പോയി. എടേ നീ പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അച്ഛനെ ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചു വിട്ടേനെ. അയ്യോ അതൊന്നുമല്ല. അപ്പൊ ഇരുപതാം തീയതി എല്ലാരും വോട്ട് ചെയ്യാൻ പറഞ്ഞേ. എന്റെ ചിഹ്നം മറക്കണ്ട, പുൽച്ചാടി. ഞാൻ വിജയിച്ച് എം എൽ എ ആയിട്ട് വന്നാൽ ആയിരിക്കണം അപ്പച്ചന് ഞാൻ സസ്പെൻഷൻ വാങ്ങിച്ചു തരും. ആ അയ്യോ അയ്യോ മാറി മാറിപ്പോയി.
സസ്പെൻഷനാ?
മുടങ്ങിക്കിടാതെ കിടക്കുന്ന പെൻഷൻ വാങ്ങി തരും. ആ സുരേന്ദ്ര, അയ്യോ ഇട ഇത് തീർന്നില്ലേ?
ഓ ഞാൻ ഇവിടെ തിന്നെയല്ല ഇവിടെ തീരായി. നീ ഒരു കാര്യം മനസ്സിലാക്കണം, പത്തിരുപത് വർഷം കൊണ്ട് ഞാൻ ഈ ചുമരെടുത്തോട്ട് നടക്കുകയാണ്.
ആ ആ
ഞാൻ എഴുതിയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ടാ?
ഇല്ല.
പിന്നെന്താ പ്രശ്നം?
പിന്നെന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ലല്ലോ.
സുരേന്ദ്ര, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്, ഇത് തീർത്തിട്ട് വരണം.
ആ ആ
രണ്ട് മതിലയുടെ വെറുതെ നിന്നെ നോക്കിയിരിക്കുകയാണ്.
അത് മനസ്സിലായി.
എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണം.
അയ്യോ വേണം വേണം.
ആ ആ
ഓ ഓ
ഈ മുൻകൂറായിട്ട് എന്തിനു വേണം?
മുൻകൂർ ജാമ്യം വേണം.
മുൻകൂർ ജാമ്യം വേണം.
ഓ പിന്നെ വേണ്ടേ?
ഏ മിസ്റ്റർ വേണു, അവന് മുൻകൂർ ജാമ്യം വേണമെന്ന്
ആ ഞാൻ അഡ്വക്കേറ്റ് അല്ല, ഞാൻ സ്ഥാനാർത്ഥിയാണ് ഇവിടുത്തെ.
തെറ്റിച്ചുള്ള പൊടായിട്ട് കാര്യം തൂക്കി വെച്ചിട്ട്. അയ്യോ അതല്ലളിയാ, മുൻകൂറായിട്ട് പൈസ.
പിന്നെ പറഞ്ഞാ പോരെ?
ഓ
ഞാൻ നീ ഇന്നലെ മുതലുള്ള ബന്ധമാണാ.
സ്കൂളിൽ വെച്ചുള്ള ബന്ധമാണ്.
നിനക്ക് എത്ര രൂപയാടാ?
ഡേയ്, എത്ര രൂപ?
ആയിരം.
രണ്ടായിരം.
അഞ്ഞൂറുണ്ട്.
അഞ്ഞൂറ്
മതി മതി, നിങ്ങൾ ഇതിൽ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്.
അളിയാ അളിയാ, ഞാനൊരു കാര്യം പറയാം.
ഈ ആ ആ ഓ
നീ ഇപ്പൊ ഒരു രണ്ടായിരം രൂപ തന്നാ ഇതിനകത്ത് രണ്ട് കളറ് കയറും.
ആ എടാ, ആ രണ്ട് കളറിന്റെ കൂടെ ഒരു പത്ത് കൗണ്ടറും കൂടെ കയറിയാ ഈ സ്കിറ്റ് കയറൂലടാ. നിനക്കൊരു അമ്പതിനായിരം രൂപ കിട്ടും. എന്തോന്ന് പറയണ സുരേന്ദ്ര?
എടാ എടാ ഒരു രണ്ടായിരം രൂപ താടാ,
എടാ സത്യം പറയാം, ഇല്ലാത്തതുകൊണ്ടല്ലേടാ. ഉണ്ടെങ്കിൽ തരുമോ? എടാ ഉണ്ടാക്കി തരുമൊന്നുമില്ല.
ഉണ്ടാക്കി തരുമോന്നാ?
നിനക്ക് വേറെ വല്ലതും വേണോ ഇനി? ആ എടാ അത് താരനാണ്, ചൊറിഞ്ഞ് കളയല്ലേ എവിടെ.
ഡേയ്, ഒരു പ്രശ്നമുണ്ടടാ. അതല്ലെന്ന് എടാ അളിയാ, അടിക്കാൻ എന്തെങ്കിലും താടാ അളിയാ.
ഏ നീയേ ആദ്യം ഈ പണി ചെയ്, ഈ പണി ചെയ്ത് തീർത്തിട്ട് ബാക്കി ഞാൻ കൊണ്ടുതരാം.
തന്നെ
എടാ എനിക്ക് പോവാനൊരു പഞ്ചിന് വേണ്ടി എടാ ഒരു മുദ്രാക്കം വിളിയാണ്.
തന്നെ വിളിച്ചു.
പിന്നെന്ത്? വീരാ വീരാ നേതാവേ,
ധീരതയോടെ ദഹിച്ചോളൂ,
തീരാ വീരാ നേതാവേ.
ധീരതയോടെ ദഹിച്ചോളൂ.
ഓ അത് പിന്നെ ചിഹ്നം വരയ്ക്കണ്ടേ അണ്ണാ?
ഇതെന്താ കാണിച്ചു വെച്ചേക്കണത്? ഇതാണ് ചിഹ്നം.
പുല്ലല്ലേ ചിഹ്നം?
പുല്ലല്ല ചിഹ്നം, പുൽച്ചാടിയാണ് ചിഹ്നം.
പിന്നെ ഈ പുൽച്ചാടി എവിടെയാണ് ഇരിക്കണത്?
അത് പുല്ലില്.
അതാണ് ഈ വരച്ചു വെച്ചിരിക്കണത്.
എടാ നീ മര്യാദയ്ക്ക് പുൽച്ചാടി വരാടാ അങ്ങോട്ട്.
ബഹളം വെക്കല, ഞാൻ ശരിയാക്കി തരാം.
എടാ വരാടാ അങ്ങോട്ട്.
ഓ അപ്പോ
ഈ ഇവനെ ഈ ഈ പണി അറിഞ്ഞിടത്തവനൊക്കെ വിളിച്ച് ഞാൻ എൻ്റെ കൂടെ കൂട്ടിയതാണ് എനിക്ക് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മരുന്ന് വിളിക്കാൻ പാടില്ല, എക്സ്പീരിയൻസ് ഉള്ളവനെ വിളിക്കാൻ. ഇവനെ കണ്ട്
ഇപ്പൊ ഓക്കെ ആയില്ലേ?
പൊളി, അടിപൊളി.
അതാണ്.
എടേ, ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ പണി നമുക്ക് പെട്ടെന്ന് തീർത്താൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും പറ്റുള്ളൂ. അടുത്ത മതിലും പോയി എഴുതാനും പറ്റുള്ളൂ. പറഞ്ഞിട്ടില്ല, ഞാൻ പറയാൻ പോലെ എഴുത്.
ഓ ഞാനും ഞാനും ഓ പറഞ്ഞോ.
എഴുത് എഴുത് എഴുത്. ആദ്യം വാ എഴുത്.
ആ അണ്ണൻ്റെ വായില പിന്നെ?
വാ എൻ്റെ വായിലല്ല, അവിടെ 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 എഴുതടാ അങ്ങോട്ട്.
ഓ ഓ
എഴുതടാ എഴുതടാ വാ എഴുതടാ
എഴുതിയില്ല, കിടന്ന് ബഹളം വയ്ക്കല്ലേ.
എഴുതടാ വാ എഴുതടാ കേട്ടോ.
വാ
ഇനി ഇപ്പുറത്തോട്ട് ഴാ എഴുതടാ. ഴാ എഴുതിയാടാ.
എഴുതിക്കോണ്ടിരിക്കല്ലേ.
ആ പെട്ടെന്ന് എഴുതടാ, അടുത്ത മതിൽ കിടക്കണ്ടാ.
ഓ ഇപ്പൊ പോവാം, തീരും.
ഓ കഴിഞ്ഞ കഴിഞ്ഞല്ല.
ഓക്കെ കഴിഞ്ഞാണോ
എട് എല്ലാം എട് എല്ലാം എട്. നമുക്ക് അടുത്ത അടുത്ത മതിലടിക്കാൻ പോവാ.
പണി കഴിഞ്ഞ?
പിന്നെ പണി കഴിഞ്ഞ.
സുരേന്ദ്ര, അയ്യോ, അപ്പൊ അവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ്.
ആ അയ്യോ എന്റെ ആ
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞില്ലേ? അയ്യോ ഇതെന്തോ എഴുതി വെച്ചിരിക്കുന്നത്?
എല്ലാം അല്ലേ? ഓ
ഇങ്ങോട്ട് വാടാ. എടാ വാഴ വേണുവാ. എടാ ഇത് എഴുതാനാണോ ഞാൻ നിനക്ക് പൈസ തന്നത്? എടാ ആൾക്കാരെ കണ്ടാ നാണം കേടാണ് എനിക്ക്. നീ എന്നതാണ് കാണിച്ചു വിട്ട്?
ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞ, ഞാൻ എഴുതിയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ടാ?
എന്തോന്ന്? ഇല്ല
അതാണ് പറഞ്ഞത്, നീ ജയിക്കാൻ പോണില്ലടാ.
സുരേന്ദ്ര.